Hello guys, welcome back to my channel. നമുക്കിതൊരു അവിയൽ ഉണ്ടാക്കിയാലോ എളുപ്പത്തിൽ? പോകാം വീഡിയോയിലേക്ക്. ആദ്യം തന്നെ നമ്മൾ കോവയ്ക്ക അരിഞ്ഞെടുക്കുകയാണ്. നമ്മളൊരു കോവയ്ക്ക ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്ക് അവിയലിന് വേണ്ട പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ മത്തങ്ങ എടുത്തിട്ടുണ്ട്, പടവളങ്ങ എടുത്തിട്ടുണ്ട്, ചേന എടുത്തിട്ടുണ്ട്, പിന്നെ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്, കായ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ പയർ, കോവയ്ക്ക, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. പോയാലോ വീഡിയോയിലേക്ക്. നമ്മൾ കോവയ്ക്ക അരിഞ്ഞെടുത്തിട്ട് നമ്മൾ മാറ്റി. അതിനുശേഷം നമുക്ക് പയറും കൂടെ അരിഞ്ഞെടുക്കാം. നമ്മൾ പയർ നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. മുരിങ്ങക്കോല് നന്നാക്കി എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കോല് കീറി നടുവേ കീറിയാണ് എടുത്തേക്കുന്നത്. അമ്മ വേകാനായിട്ട് വേഗം വെന്ത് കിട്ടും. അതിനാണ് ഇങ്ങനെ നമ്മൾ അവിയലിൻ്റെ കഷ്ണത്തിലിടുന്നത്. നമ്മൾ ക്യാരറ്റ് നീളത്തിൽ, നമ്മൾ വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും കൂടെ നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും നമ്മൾ കണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി നമുക്കിനി ഇതുണ്ടാക്കിയാൽ നമ്മളൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മൊത്തം ഇടണ്ട കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളിതിനകത്ത് പച്ചമുളക് ചേർക്കാൻ മറന്നായിരുന്നു. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഇത് അടച്ച് വെച്ചേക്കാം. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണാം. ഓക്കെ, നമ്മളിത് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റിന് ശേഷം കാണാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചായച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങയുടെ ഇതിനകത്തോട്ട് നമുക്ക് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. 5 ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. 3 വെളുത്തുള്ളിയുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചായ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ അരപ്പിനകത്തോട്ട് ഒരു സാധനം ഇടാൻ മറന്നുപോയി, കടുക് ഇടണമായിരുന്നു. കടുകും കൂടെ. നമ്മുടെ കഷ്ണം വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from Gopika. ഒരു കാര്യം കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യണമായിരുന്നു. കരിവേപ്പില നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു. അതും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from Gopika. ബാ ബാ.